വയനാട് നിന്നും വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു. അരുൺ, രക്ഷാപ്രവർത്തനത്തിന് ഒരുപാട് പേരുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, ഉറ്റവരെ ഇനിയും കണ്ടുകിട്ടാനുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
രാജേശ്വരി, ഏറെ സങ്കടകരമായ കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. നിലവിൽ മരണസംഖ്യ കൂടുന്നു, ക്രമാതീതമായി കൂടുന്ന കാഴ്ച. അല്പസമയത്തിന് മുമ്പാണ് ഗോവ ഗവർണർ ഇവിടെ എത്തിയിരുന്നു, PS Sreedharan Pillai. ഒപ്പം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അല്പസമയത്തിനകം ഇവിടെ സന്ദർശനം നടത്തും. മഹാരാഷ്ട്ര ഗവർണർ ഇപ്പോൾ എത്തും. എന്തായാലും ഈ വിഷയങ്ങൾ കേന്ദ്രത്തിൽ അറിയിക്കുമെന്നും പരമാവധി സഹായങ്ങൾ നേടി നൽകുമെന്നും ഒപ്പം ഗോവയുടെ സഹായം ഉണ്ടാകുമെന്നും ഗവർണർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മുണ്ടക്കയത്തെ ബന്ധിപ്പിക്കുന്ന പാലം തകർന്നാണ് ഈ രക്ഷാപ്രവർത്തനം വൈകാൻ കാരണം. ഒപ്പം അവിടേക്ക് എത്താൻ താമസിച്ചത്, അവിടെ നിന്നും രക്ഷിച്ച ആളുകളെ ഇങ്ങോട്ട് എത്തിക്കുക അതൊക്കെ വളരെ പ്രയാസകരമായിരുന്നു. ആ ഉത്തരവാദിത്വം ഇപ്പോൾ സൈന്യം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ബാംഗ്ലൂരിൽ നിന്നുള്ള ടെക്നിക്കൽ ടീം അല്പസമയം മുൻപാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരു പാലം നിർമ്മിക്കാൻ, ഒരു വാഹനം ഉൾപ്പെടെ കൊണ്ടുപോകാൻ പോകാൻ കഴിയാത്ത രീതിയിൽ പാലം നിർമ്മിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ബാംഗ്ലൂരിൽ നിന്നും ഇവിടെ എത്തിച്ചിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്പസമയത്തിനകം തന്നെ പാലം നിർമ്മാണത്തിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് സൈന്യം കടക്കും. തുടർന്നാണ് അവിടെ നിരവധി ആളുകളെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. 15-ലധികം കുടുങ്ങിയ റിസോർട്ടിൽ താമസിച്ച ആളുകൾ, അങ്ങനെ മൃതദേഹങ്ങൾ ഒരു വീട്ടിൽ നിന്ന് 8-ലധികം മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നിരവധി മൃതദേഹങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ പാലം നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി തന്നെ കൂടുതൽ സൈന്യ ആളുകളെ അവിടെ നിന്നും ഇപ്പുറേക്ക് മേപ്പാടിയിലേക്ക് എത്തിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ നിന്നുള്ള ടെക്നിക്കൽ ടീം ഇവിടെ എത്തി, സൈന്യത്തിന്റെ ടീം എത്തിയിരിക്കുന്നു.
അരുൺ, കാലാവസ്ഥ എങ്ങനെയുണ്ട്? മഴ അവിടെ ഇല്ല എന്ന് വിചാരിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിന് ഒരു തടസ്സമാകുന്നില്ല എന്ന് വിചാരിക്കുകയാണ്.
തീർച്ചയായിട്ടും
കാലാവസ്ഥ അനുകൂലമാണോ?
രാജേശ്വരി, രാവിലെ മുതൽ തന്നെ തീർച്ചയായിട്ടും അനുകൂലമായ കാലാവസ്ഥയാണ്. രാവിലെ ഏകദേശം 7 മണിക്ക് ചെറിയ തോതിൽ മഴ പെയ്തതല്ലാതെ അതിനുശേഷം ഇങ്ങോട്ട് മഴ പെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഏറെ എടുത്തു പറയേണ്ട കാര്യം. ഏറെ അനുകൂലമായ കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ ആ സുരക്ഷാ രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗത്തിൽ നടത്താൻ കഴിയുന്നുണ്ട്. അവരിലേക്ക് എത്തിപ്പെടാൻ സൈന്യത്തിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത്. ഒപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നിന്നും അപകടത്തിൽ ഒലിച്ചുപോയി ചാലിയാറിലെത്തിയ മൃതദേഹങ്ങൾ ഏകദേശം 48ഓളം മൃതദേഹങ്ങളാണ് അവിടെ കണ്ടെത്തിയിരുന്നത്. അതിൽ 34 മൃതദേഹങ്ങൾ മേപ്പാടിയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്പസമയത്തിനകം തന്നെ ചാലിയാർ പുഴയിൽ നിന്നും കിട്ടിയ മൃതദേഹങ്ങൾ മലപ്പുറത്ത് നിന്നും മേപ്പാടിയിലേക്ക് എത്തിക്കുന്നു. തുടർന്ന് ബന്ധുക്കൾ തിരിച്ചറിയുന്നു. അവരെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് അല്പസമയത്തിനകം വിട്ടു നൽകും. ഒപ്പം ശരീര അവയവങ്ങളും എത്തിക്കും.
ശരി അരുൺ, നാം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അസാധാരണമായ ഒരു അവസ്ഥയാണ് വയനാട്ടിൽ നമ്മളിപ്പോൾ കാണുന്നത്.
അത് DNA പരിശോധന ഉൾപ്പെടെയുള്ളതൊക്കെ.
രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അരുൺ വിൻസെന്റാണ് വിവരങ്ങൾ നൽകിയത്.